ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് കൊരിന്ത്യർ ആറിന്റെ ഒമ്പതും പത്തും ഇങ്ങനെ വായിക്കുന്നു. അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല എന്ന് അറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിക്കുവിൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയംഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. കർത്താവിന്റെ വചനം പറയുന്നു, ഈ പറയപ്പെട്ട ലിസ്റ്റുകളിൽ എഴുതിയിരിക്കുന്ന വ്യക്തികൾ ദൈവരാജ്യം അവകാശമാക്കത്തില്ലെന്ന് കർത്താവിന്റെ വചനം പറയുന്നു. ഇതൊരു വാർണിംഗ് മെസ്സേജാണ്, മുന്നറിയിപ്പിന്റെ മെസ്സേജാണ്. ആരോടാ? അനീതി ചെയ്യുന്നവരോട്. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഈ പറയപ്പെട്ട ലിസ്റ്റിനകത്ത് നമ്മളുണ്ടെങ്കിൽ നമ്മൾ നിത്യതയ്ക്ക് അവകാശികളായി തീരത്തില്ലെന്ന കർത്താവിന്റെ വചനം പറയുന്നത്. പൗലോസ് വലിയൊരു ലിസ്റ്റാ ഈ വചനഭാഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്, ഈ വേഴ്സസിൽ, ഈ വാക്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ നമ്മൾ വളരെ വിജിലന്റ് ആയിരിക്കണം, അലേർട്ടായിരിക്കണം. പിശാചിന്റെ തന്ത്രങ്ങളിൽ വീണുപോവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നഷ്ടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്രേ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. നിങ്ങളുടെ പാപം എത്ര കടുംചുമപ്പായിരുന്നാലും അവൻ ഹിമം പോലെ വെളുപ്പിക്കും. ആമേൻ, സ്തോത്രം. ഒരുക്കമുള്ളവരായി സമർപ്പണത്തോടെ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ സന്നിധിയിലേക്കൊന്ന് അടുത്തു വരാമോ? ഈ പറയപ്പെട്ട ലിസ്റ്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ക്ഷമാപണത്തോടെ കർത്താവിന്റെ അരികിലേക്കൊന്ന് അടുത്തു വരാമോ? അവൻ നിങ്ങളുടെ പാപത്തെ ക്ഷമിക്കും. നിങ്ങളുടെ പാപം എത്ര കടുംചുമപ്പായിരുന്നാലും അവൻ ഹിമം പോലെ ഇന്നീ പകലിൽ വെളുപ്പിക്കും. അതുകൊണ്ട് അത്ര ഇന്നീ പ്രഭാതത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. ഈ വചനത്തിന് മുമ്പിൽ ഒന്ന് സമർപ്പിച്ചാട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആരോടോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഏതൊക്കെയാ പാപങ്ങളെന്ന് ഒരിക്കൽ കൂടി വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയംഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഈ പറയപ്പെട്ട ലിസ്റ്റിൽ എഴുതിയിരിക്കുന്നതെല്ലാം ബന്ധനങ്ങളാണ്. പരിശുദ്ധാത്മാവ് ആരും ഈ പിശാചിന്റെ നുകത്തിൻ കീഴിലായി പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ബന്ധനത്തിൽ കീഴിൽ ആയിപ്പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമ്മൾക്ക് പുറത്തു വരുവാൻ സാധിക്കും? ഇതൊരു നുകമാണെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, അഭിഷേകം നുകത്തെ തകർക്കും. ഇന്ന് ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് സമർപ്പണത്തോടെ അടുത്തു വരുന്നവരെ നിറയ്ക്കുമെന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ, പരി ഒരു നിമിഷം ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിങ്ങൾ ആയിരിക്കുന്ന ആ നാളുകളായി നിങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ വെച്ചിട്ട് നിങ്ങൾ പല വിഷയത്തിൽ നിന്നും പുറത്തു വരുവാൻ നോക്കിക്കാണും, പക്ഷെ നടന്നു കാണത്തില്ല. പക്ഷെ ഇന്ന് കംപ്ലീറ്റ് ആയി ഒന്ന് പരിശുദ്ധാത്മാവിന്റെ സന്നിധിക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാവോ? അവൻ നമ്മളെ നിറയ്ക്കും, അഭിഷേകത്താൽ നിറയ്ക്കും, ആ നുകത്തെ പൊട്ടിച്ചു കളയും. ആമേൻ സ്തോത്രം. ആ അന്യായത്തെ ദൈവം പൊട്ടിച്ചു കളയും. ഇതിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന ഈ ഈ വചനഭാഗത്ത് എഴുതിയിരിക്കുന്ന സകല അന്യായമായിട്ടുള്ള സ്വഭാവത്തെയും സ്വർഗത്തിലെ ദൈവം പൊട്ടിച്ചു കളഞ്ഞിന്ന് പ്രഭാതത്തിന്മേൽ സ്വാതന്ത്ര്യമാക്കിയിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ഇന്നീ പകലിൽ അത്ഭുതം കണ്ടിരിക്കും. നുകത്തെ തകർക്കുവാനുള്ള അഭിഷേകം, ആമേൻ സ്തോത്രം, സ്വർഗം അത് പകരും. പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. അതെ, പിശാച് നിങ്ങളെ കുടുക്കിക്കളഞ്ഞ ഇതിലേതെങ്കിലുമൊക്കെ സ്വഭാവങ്ങളുണ്ടെങ്കിൽ അവന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിന്നാട്ടെ. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ ആ മണ്ഡലത്തിൽ നിന്നും വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ സ്വാതന്ത്ര്യമാക്കിയിരിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പറയപ്പെട്ട ലിസ്റ്റിനകത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ സ്വർഗമേ അവരെ വിടുവിച്ചതിനിട്ട് നന്ദി. അഭിഷേകം നുകത്തെ തകർക്കുന്നതാ. കർത്താവെ, ഇവർ ഈ നാളുകളിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ നുകത്തിൻ കീഴിൽ നിന്ന് സ്വർഗം ഇന്ന് ഈ പ്രഭാതത്തിൽ അവരെ സ്വാതന്ത്ര്യമാക്കിയതിനിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനുമത്വം കർത്താവ് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.